ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളിൽ നിന്ന് നമ്മൾ ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിന്നിവിടെ സംസാരിക്കുന്നത്. ഞാൻ എന്നിലുള്ള കുറച്ച് കാര്യങ്ങൾ ഒഴിവാക്കിയത് എങ്ങനെയാണെന്നുള്ളത് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത്. ഒന്നാമതായി നമ്മൾ ഒഴിവാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ പറയുന്ന പരാതി പറച്ചിലും പരിഭവം പറച്ചിലും ഒഴിവാക്കുക. എൻ്റെ കയ്യിൽ പൈസയില്ല, ഞാൻ എങ്ങനെ ജീവിക്കും, ഞാൻ എങ്ങനെ മുന്നോട്ട് ജീവിക്കും, പിന്നെ എനിക്ക് ബുദ്ധിമുട്ടാണ്, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ, എനിക്ക് മാത്രം എന്താ ദാരിദ്ര്യം ഇങ്ങനെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇങ്ങനെ കാര്യങ്ങൾ നമ്മളെ അത് ഒഴിവാക്കേണ്ടതാണ്. നമ്മൾ എന്തിലേക്ക് നമ്മൾ പിന്നെ ശ്രദ്ധ കൊടുക്കുന്നുവോ അത് തന്നെ നമ്മളിലേക്ക് പിന്നെയും പിന്നെയും വന്ന് സംഭവിച്ചുകൊണ്ടിരിക്കും. അപ്പം ദാരിദ്ര്യം തന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന നമുക്ക് ദാരിദ്ര്യം തന്നെ വീണ്ടും വീണ്ടും നമുക്ക് വന്ന് സംഭവിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ഇതിൻ്റെ കാര്യമെന്ന് പറയുന്നത്. നമ്മൾ അതാ പറഞ്ഞത്, എന്ത് ശ്രദ്ധ കൊടുക്കുന്നോ അത് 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 തന്നെ നമുക്ക് സംഭവിക്കുമെന്നാണ് പറയുന്നത്. മറ്റുള്ളവരുടെ ജീവിത രീതിയും മറ്റുള്ളവരുടെ സൗകര്യങ്ങളും കാണുമ്പോൾ പിന്നെ അവർക്കെന്ത് സൗഭാഗ്യമുള്ളവരാ, അവരെന്ത് ഭാഗ്യം ചെയ്തവരാ, പിന്നെ എനിക്കൊന്നും ആയില്ലല്ലോ, എനിക്കൊന്നും എന്നെക്കൊണ്ടൊന്നും സാധിക്കുന്നില്ലല്ലോ, ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ നമ്മൾ മാറ്റി നമ്മൾ നമ്മളിലേക്ക് തന്നെ ശ്രദ്ധ കൊടുക്കുക. നമ്മൾക്കെങ്ങനെ മുന്നേറാം, നമ്മൾക്കെങ്ങനെ രക്ഷപ്പെടാം, അങ്ങനെയുള്ള ചിന്താഗതി, അങ്ങനെയുള്ള ചിന്താഗതിയിലോട്ട് നമ്മൾ മാറുക. പോസിറ്റീവായിട്ടുള്ള ആ ചിന്താഗതിയിലോട്ട് മാറുമ്പോൾ നമ്മൾക്ക് നമ്മളിലേക്ക് തന്നെ എല്ലാം വന്നു പിന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം വന്ന് സംഭവിക്കുക. പിന്നെ നമ്മൾ ഒഴിവാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ചിന്തിക്കാതെ ചിലവാക്കുന്ന ഒരു രീതി. പിന്നെ അതിൻ്റെ മെയിൻ കാര്യമെന്ന് പറയുന്നത് പിന്നെ ഡ്രസ്സുകൾ നമ്മൾ മേടിച്ചു കൂട്ടുന്ന ഒരു സ്വഭാവം സ്ത്രീകളിൽ, മിക്ക സ്ത്രീകളിലുണ്ട്. അങ്ങനെ ഒരു സ്വഭാവം ഈ എന്നിലുണ്ടായിരുന്നു. അതാ ഞാൻ പറഞ്ഞത്, എന്നിലുള്ള സ്വഭാവം ഞാൻ മാറ്റിയെടുത്തതെന്ന് പറഞ്ഞത്. എന്നിലെന്ന് പറഞ്ഞാൽ ഒരു ഡ്രസ്സെന്ന് പറയുന്ന ഒരു വീക്ക്നെസ് ആയിരുന്നു എനിക്ക്. എവിടെ കണ്ടാലും ഡ്രസ്സ് മേടിക്കുന്ന ഒരു സ്വഭാവ രീതി ഉണ്ടായിരുന്നു. കടയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഡ്രസ്സ് മേടിക്കാനായിരിക്കും നമ്മൾ കടയിൽ പോകുന്നത്. അത് കടയിൽ ചെന്ന് കഴിയുമ്പോൾ കാണുന്നതെല്ലാം നമ്മൾ മേടിച്ചെടുക്കും, മേടിച്ച് കൂട്ടി അങ്ങോട്ട് വയ്ക്കും. അത് കാണുന്ന അത് കാണുമ്പോൾ അത് വേണം, ഇത് കാണുമ്പോൾ അത് വേണം, അങ്ങനെ അങ്ങനെ കാണുന്ന ഡ്രസ്സെല്ലാം മേടിച്ച് മേടിച്ച് കൂട്ടിയിട്ട് നമ്മൾ ബില്ല് അടിക്കാനായിട്ട് ചെല്ലുന്ന സമയം ചെല്ലുമ്പോൾ നമുക്കാണെന്നുണ്ടെങ്കിൽ ബില്ല് തീർത്ത് അടയ്ക്കാനായിട്ട് ചിലപ്പം തികയത്തില്ല. തികയാതെ വരുമ്പോൾ നമ്മൾ മാറ്റി വെച്ചേക്കുന്ന പൈസ എന്തിനേലും മാറ്റി വെച്ചേക്കുമായിരിക്കും. ആ പൈസയോടെടുത്ത് നമ്മൾ ബില്ല് തീർക്കും. ബില്ല് തീർത്ത് നമ്മൾ വീട്ടിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് പിന്നെ വിഷമമാണ്. ആ വിഷമമെന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലിങ്ങനെ നമുക്ക് കുറ്റബോധം ഉണ്ടാകും. നമ്മുടെ മനസ്സിങ്ങനെ നമ്മളെ കുറ്റപ്പെടുത്തും. എനിക്കിത് വേണ്ടിയിരുന്നോ, വേണ്ടിയിരുന്നില്ലല്ലോ, അത്രയും വേണ്ടിയിരുന്നില്ലല്ലോ, ആവശ്യത്തിനുള്ള മേടിച്ചാൽ മതിയായിരുന്നല്ലോ, അങ്ങനെയുള്ള ഒരു ചിന്താഗതി നമുക്കുണ്ടാകും. നമ്മുടെ മനസ്സ് നമ്മളെ ഇങ്ങനെ എപ്പോഴും നമ്മളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. അങ്ങനൊരു ഇത് തന്നെ. ഞാൻ എപ്പോഴാന്ന് പറഞ്ഞാലും ഈ ഡ്രസ്സ് എവിടെ കണ്ടാലും ഞാൻ മേടിക്കുമായിരുന്നു. അങ്ങനൊരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു.
അത് മേടിച്ച് വെക്കുന്ന ഒരു സ്വഭാവമുണ്ട്, അതിങ്ങനെ കൊണ്ടുവന്നിങ്ങനെ വെക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അങ്ങനെയായി പിന്നെ ആദ്യം നമ്മൾ കുറേ ഡ്രസ്സുകൾ എടുക്കും. എടുത്തിട്ടാണെന്നുണ്ടെങ്കിൽ അത് 100 എണ്ണം ഇങ്ങനെ തപ്പി തപ്പി തെരഞ്ഞ് തെരഞ്ഞ് പോയിട്ട് നമുക്ക് ഇഷ്ടപ്പെടത്തില്ലൊന്നും. എന്നിട്ട് ഏറ്റവും നമ്മൾ പിന്നെ വീട്ടിൽ കൊണ്ടുവന്ന് കഴിയുമ്പോൾ അത് വേണ്ടിയിരുന്നില്ല, മറ്റേതെടുത്താൽ മതിയായിരുന്നു, അങ്ങനെ ഒരു ചിന്താഗതി എനിക്കുണ്ടാവും. എപ്പോൾ എടുത്തോണ്ട് വന്നെന്ന് പറഞ്ഞാലും എനിക്ക് തൃപ്തിയാകത്തില്ല. അങ്ങനൊരു സ്വഭാവമാണ്. എന്ത് കിട്ടിയാലും ഒരു തൃപ്തിയാകാത്തൊരു സ്വഭാവ രീതി ഉണ്ടായിരുന്നു, ഒരു കൊച്ചു പിള്ളേരുടെ സ്വഭാവം പോലെ. എനിക്ക് തോന്നുന്നു എൻ്റെ മോക്ക് പോലും അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനൊരു നമ്മുടെ ഈ പ്രായത്തിനകത്തിലും എനിക്ക് ഡ്രസ്സുകൾ കാണുമ്പോഴും ഇങ്ങനെ അത് ഇങ്ങനെ മേടിച്ച് കൂട്ടുന്ന ഭയങ്കര ഒരു താല്പര്യമാണ്. പിന്നെ ഒരു തുണിക്കാർ പിന്നെ വരുന്നവരൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട്, അവരോടും എടുക്കും. ഒരു പിന്നെ കടയിൽ പോയാലും എടുക്കും. ഡ്രസ്സിനോടുള്ള ആ കമ്പം അങ്ങ് മൂത്ത് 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 നമ്മുടെ അലമാരിയെല്ലാം നിറഞ്ഞ് നിറഞ്ഞിരിക്കുന്ന നിറച്ച് വെക്കുന്ന ഒരു സ്വഭാവ രീതിയായിരുന്നു. അങ്ങനെ നമ്മുടെ കാശ് പോകുന്ന വഴി നമുക്കറിയത്തില്ല. ഞാൻ അതിൽ നിന്ന് എൻ്റെ സ്വഭാവം അത് ഞാൻ ഇപ്പം കുറേ നാളായിട്ടത് ഞാൻ മാറ്റിയെടുത്തു. അത് എന്ന് വെച്ചാൽ നമുക്ക് പിന്നെ മേടിച്ച് കൊണ്ടുവന്ന് കൂട്ടി വയ്ക്കും, ഭയങ്കര സന്തോഷം അന്നേരം കൊണ്ടുവന്ന് കഴിയും. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് വിഷമമാകും. നമ്മളെ ഞാൻ പറഞ്ഞല്ലോ കുറ്റപ്പെടുത്തുന്ന ഒരു നമ്മുടെ മനസ്സ് തന്നെ നമ്മളെ കുറ്റപ്പെടുത്തും, ഇത് വേണ്ടിയിരുന്നില്ല വേണ്ടിയിരുന്നില്ല എന്നുള്ളത്. അതാണ് നമ്മുടെ പൈസ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന അറിയത്തില്ല. അപ്പോൾ നമ്മൾ മേടിച്ച് കൊണ്ടുവന്ന് ഇങ്ങനെ കൂട്ടി കൂട്ടി വയ്ക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ പല പ്രാവശ്യമാകുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ പൈസകൾ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നത് നമുക്കറിയത്തില്ല. നമ്മൾ വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വെച്ചേക്കുന്ന പൈസ കൂടെ നമ്മൾ ഇതിലോട്ട് ചിലവാക്കുന്ന രീതിയിലോട്ട് വരും. നമ്മൾ ഒരിക്കലും നമ്മൾ തുണിക്ക് വേണ്ടി നമ്മൾ അമിതമായിട്ട് പൈസ കളയാതിരിക്കുന്നത് നല്ലത്. ആ തുണി കൊണ്ട് നമുക്ക് ഇന്ന് വരുന്ന ഫാഷനായിരിക്കത്തില്ല നാളെ വരുന്നത്. നമ്മൾ ഒന്ന് കുറച്ച് ഇട്ട് കഴിയുമ്പോൾ നമുക്ക് അതിനോടങ്ങ് മടുപ്പാവും, പിന്നെ നമുക്ക് അതിടാനേ നമുക്ക് തോന്നുന്നില്ല. അങ്ങനെ ഈ തുണി നമ്മൾ കൂടുതൽ കൂടുതലായിട്ട് കൂട്ടി വെച്ചതുകൊണ്ട് നമുക്കതിൽ നിന്നൊരു നേട്ടവും ഉണ്ടാകാൻ പോകുന്നില്ല. ആ സ്ഥാനത്ത് നമ്മൾ 1 ഗ്രാമിൻ്റെ ഒരു സ്വർണ്ണം എന്തെങ്കിലും ഒരു സാധനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെ എടുത്തു വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതൊരു മുതൽക്കൂട്ടാണ് അല്ലയോ? ഈ ഡ്രസ്സെന്ന് പറയുന്നത് നമുക്കാണെങ്കിൽ ഫാഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആർക്കും ഇടാൻ താല്പര്യവും കാണത്തില്ല. അങ്ങനൊരു ഇത് ഞാൻ അത് എന്നിലുള്ള ആ ഒരു വല്ലാത്തൊരു സ്വഭാവമായിരുന്നു. ഞാനത് മാറ്റിയെടുത്തു. നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോകുന്നത് നമുക്ക് അറിയാനേ പറ്റത്തില്ല. അങ്ങനെയുള്ള സ്വഭാവം ഞാനത് മാറ്റിയെടുത്തു. അതെല്ലാവരും അങ്ങനൊരു സ്വഭാവം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളും അത് മാറ്റിയെടുക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. നമുക്കതിൽ ഇതിൽ ഈ ഡ്രസ്സ് കൂട്ടി വെക്കുന്നതിൽ നമുക്ക് ഒരു നേട്ടവും നമുക്ക് ഉണ്ടാകത്തില്ല. തന്നെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ കയറും പലവ്യഞ്ജനങ്ങൾ മേടിക്കാനായിട്ട്. അതും അങ്ങനത്തെ ഒരു ഇതും ഉണ്ടായിരുന്നു എനിക്ക്. വീട്ടിൽ ഒരു കൂട്ടത്തിനായിട്ട് ഞാൻ മേടിക്കാൻ പോകുമായിരിക്കും. പക്ഷേങ്കിൽ അവിടെ ചെന്ന് കഴിയുമ്പം കാണുന്നതെല്ലാം പെറുക്കിയെടുത്ത് വീട്ടിൽ കൊണ്ടുവരുന്ന ഒരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു. എന്നിട്ടിത് കൊണ്ടുവന്ന് വീട്ടിൽ വെച്ചിട്ട് അത് എടുക്കാതെ ഇരിക്കുന്നിട്ട് ഡേറ്റും കഴിഞ്ഞിട്ട് എടുത്ത് കളഞ്ഞ് ഒരുപാട് തവണ എനിക്ക് അങ്ങനെയൊക്കെ പിന്നെ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ ഞാൻ അത് പിന്നെ അതെല്ലാം നമ്മുടെ സാമ്പത്തിക ഇതിലോട്ട് പോകും. നമ്മുടെ പൈസയെല്ലാം അത് വെറുതെ നമ്മുടെ പോകുമല്ലയോ, അതൊക്കെ നമുക്ക് സാമ്പത്തിക ടൈറ്റിലേക്ക് പോകും അത്. അങ്ങനെ പിന്നെ ഞാനത് നമ്മളത് ചിന്തിക്കാതെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. പിന്നീടെല്ലാം ഞാനത് ശ്രദ്ധിച്ച് എല്ലാം ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചേ മേടിക്കത്തുള്ളായിരുന്നു. അപ്പം നമ്മൾ ഒരു മാസത്തിൽ നമുക്ക് ഇത്ര രൂപ കൊണ്ട് ചിലവാക്കേണ്ടിടത്ത് നമുക്കതിൽ നിൽക്കത്തില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ മേടിച്ചു, ഇത് മേടിച്ചു, അത് മേടിച്ചു, എല്ലാം ഒരു ചിന്തയുമില്ലാതെ നമ്മൾ ഒരു ചിലവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് എടുത്തു കൊണ്ട് വെക്കുന്ന പൈസയും നമുക്ക് ആ മാസത്തെ പിന്നെ കാര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് പാടാവും. അങ്ങനെയൊക്കെ ഒരു സംഭവങ്ങൾ എന്നിലൊക്കെ ഉണ്ടായിരുന്നു. ഞാനതൊക്കെ അത് ഞാൻ പറഞ്ഞല്ലോ, ഞാനതെല്ലാം ഞാൻ മാറ്റിയെടുത്തു. എല്ലാം നല്ല ചിട്ടയായിട്ട് തന്നെ പിന്നീട് പിന്നീട് നമ്മൾ ജീവിക്കാൻ തുടങ്ങി. അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് ഒന്നിലും തൃപ്തിപ്പെടാത്ത ഒരു സ്വഭാവം. എന്തുണ്ടെങ്കിലും ഒന്നിലും ഒരു തൃപ്തിയില്ല. അങ്ങനെ എല്ലാത്തിനും ഒരു വാശി പിടിക്കുന്ന ഒരു സ്വഭാവം. അങ്ങനെ ഒരു തൃപ്തിയില്ലാത്ത മനസ്സും വാശി പിടിക്കുന്ന ഒരു സ്വഭാവവും, എന്തേലും സാധിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് സാധിച്ചതിന് ശേഷമേ അങ്ങ് വെപ്രാളമാണ് സാധിക്കുന്നിടം വരെയുള്ള, അത് സാധിച്ചതിന് ശേഷമേ ഉറങ്ങത്തുള്ളൂ. അങ്ങനെ നമുക്ക് വേണ്ടാത്തതായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ എന്നിലുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ മാറ്റിയെടുത്തെന്നുള്ളതാണ് പറഞ്ഞത്. അതൊരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. എല്ലാത്തിനും എന്തുണ്ടെന്ന് പറഞ്ഞാലും ഒരു തൃപ്തിയില്ല, എപ്പോഴും മനസ്സിനൊരു നിരാശയും ഒരു വിഷമവും പോലെ ഉള്ളിലെപ്പോഴും, ഒന്നിലും അത് തൃപ്തിപ്പെടുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ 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 ആകുന്ന അങ്ങനെയുള്ള ആൾക്കാർക്കൊന്നും ഒരിക്കലും നമുക്ക് മനസ്സമാധാനം എന്ന് പറയുന്ന ഒരു കാര്യം നമുക്ക് മനസ്സിന് കിട്ടത്തില്ല. എന്തോ ഉണ്ടെങ്കിലും ഒരു മനസ്സമാധാനം ഉണ്ടാകത്തില്ല. അതിനെയൊക്കെ ഞാൻ എന്നിലൂടെ അത് ഞാൻ മാറ്റിയെടുത്തു. പിന്നത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, എനിക്കൊരു സ്വഭാവമുള്ളതെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ എന്തിനിറങ്ങിത്തിരിക്കുമ്പോഴും നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. ഞാൻ പോകുന്ന കാര്യം സാധിക്കുമോ, എനിക്ക് അത് സാധിച്ചു കിട്ടുമോ, എനിക്ക് നടക്കത്തില്ലായിരിക്കും, ഓ പോകുന്നത് നടക്കത്തില്ലായിരിക്കും, ഇങ്ങനെ ഇങ്ങനെ നെഗറ്റീവായിട്ട് തന്നെ ഞാനങ്ങ് ചിന്തിക്കുമായിരുന്നു. എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല, ഓ ഞാൻ തന്നെയുള്ളൂ, ഇങ്ങനെയുള്ള ആ നെഗറ്റീവായിട്ടുള്ള ചിന്തയുമായിട്ട് നമ്മൾ ഇറങ്ങിത്തിരിക്കത്തുള്ളായിരുന്നു. ചിലപ്പം നമ്മളത് പറഞ്ഞ് ഒരു പ്രാവശ്യം സാധിക്കേണ്ട കാര്യം നമ്മൾ രണ്ട് പ്രാവശ്യം പോയാലേ നമുക്കത് സാധിച്ച് കിട്ടത്തുള്ളായിരുന്നു. അങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള ഒരു പിന്നെ ചിന്താഗതിയുമായിട്ട് നടക്കുന്ന ഒരു കാര്യമായിരുന്നു എനിക്ക് എപ്പോഴും ഉള്ളത്. ആ ഒരു മൈൻഡൊക്കെ ഞാൻ മാറ്റിയെടുത്തു. പിന്നെ എന്ത് കാര്യത്തിനും ഞാൻ പോസിറ്റീവായിട്ട് കാണാൻ തുടങ്ങി. എനിക്ക് പോകുന്ന കാര്യം ഞാൻ സാധിച്ച് കിട്ടുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ സാധിച്ചെടുക്കുക തന്നെ ചെയ്യും എന്നുള്ള ഒരു അങ്ങനെയുള്ള ഒരു മൈൻഡുമായിട്ട് ഇറങ്ങി തിരിക്കുമായിരുന്നു ഞാൻ. അങ്ങനെ ആകുമ്പം നമുക്ക് ആ പോകേണ്ട കാര്യം അന്നേരം തന്നെ നമുക്ക് സാധിച്ച് തന്നെ എടുത്തുകൊണ്ട് വരുമായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു പ്രത്യേക ഒരു സ്വഭാവമൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. അതൊക്കെ നമ്മളിങ്ങനെയുള്ള ചിന്താഗതികളെല്ലാം നമ്മൾ മാറ്റിയെടുക്കണം. എനിക്കെല്ലാം സാധിക്കും, എന്നെക്കൊണ്ടെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ള നല്ല ചിന്താഗതി എൻ്റെ മനസ്സിൽ ഞാൻ കൊണ്ടുവന്നു. അങ്ങനെ എൻ്റെ ജീവിത രീതി ഞാൻ മാറ്റിയെടുത്തു. ഓണമൊക്കെ ആയില്ലയോ? എല്ലാവരും ഉപ്പേരിയൊക്കെ വറുത്തോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നോ? എല്ലാവരും ഓണമൊക്കെ നന്നായിട്ട് സന്തോഷമായിട്ടൊക്കെ അടിച്ചു പൊളിക്കണം കേട്ടോ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും നല്ലത് വരട്ടെ. നാളെ ഒരു വീഡിയോ ഇട്ട് നാളെ വരാം. Thank you.